Shifas ജീവിതത്തിൽ ഏത് നിമിഷത്തിലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുള്ളത്? വേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നുന്നൊരു നിമിഷമുണ്ടല്ലോ മനുഷ്യന്.
പിന്നെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഡൗൺ ആയ നിമിഷങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അന്നത്തെ സ്റ്റോർ റൂം ഒരു പെട്ടിയാണ്, ഒരു മഞ്ഞ കളർ പെട്ടിയാണ്. ബൈക്കിലാണെങ്കിൽ ആ ബാറ്ററി വെക്കും, ഫ്രണ്ടിൽ കുട ഉണ്ടാവും. അങ്ങനെ ഒരു ബൈക്കിൽ ഞാൻ പോകണേ. എന്നിട്ട് ബൈക്കിൽ പോയിട്ട് അവിടെ ചെന്ന പാടെ തന്നെ സ്റ്റാൾ സെറ്റ് ചെയ്യണേ. ഞാൻ റോഡ് സൈഡിൽ നിൽക്കണ സമയം ആരും എന്നെ മൈൻഡ് ചെയ്യാണ്ടിരുന്ന ടൈമുണ്ട്. കാരണം മഴ പെയ്യണേണ്. മഴ പെയ്യുമ്പോൾ ഞാൻ നിൽക്കണ സ്ഥലം ചെളിയാണ്. ഞാനൊരു മൂലക്കൽ ഇങ്ങനെ കുടയും പിടിച്ച് നിൽക്കണേണ്. എൻ്റെ ആ ഷീറ്റ് പോലും ദ്രവിച്ച് പണ്ടാരായിട്ടിരിക്കണേണ്. ഗ്രോത്ത് ഒന്നും ഉണ്ടായില്ല. ഞാനിങ്ങനെ റോട്ടിൽ കച്ചവടം ചെയ്യണ്, ആൾക്കാരെ വീട്ടിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്യണ്, നേരിട്ട് പോയി കച്ചവടം ചെയ്യണം, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഒരു 5 കൊല്ലം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഡൗൺ ആയ നിമിഷം അതാണ്. അവിടെ നിന്നാണ് എൻ്റെ മനസ്സിൽ ഒരു തീ വരുന്നത്. അപ്പോൾ ഞാൻ തെരുവിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് ലുലുവാണ്, ആ വലിയ കെട്ടിടമാണ്.
വലിയ കെട്ടിടമാണ്,
അപ്പോൾ സ്വപ്നമാണ് എങ്ങനെയും റോട്ടിൽ നിന്നൊന്ന് മാറ്റണം, ഒരു മായ കൊള്ളാത്ത അല്ലെങ്കിൽ ഇത്രയും പൊടിയടിക്കാത്ത ചെളിയാകാത്ത നല്ലൊരു സ്ഥലത്ത് എനിക്ക് കച്ചവടം ചെയ്യണം, മനുഷ്യ നല്ല നല്ല കസ്റ്റമറിനെ ഡീൽ ചെയ്യണം, സ്വപ്നമാണ്. അങ്ങനെയാണ് ഞാൻ ചെല്ലണത്. ആദ്യമായിട്ട് ഞാൻ ലുലുവിൽ ചെല്ലണേണ്. ലുലുവിൽ ചെന്ന് സംസാരിക്കുന്ന സമയത്താണ് അവരെന്നോട് ചോദിക്കണത്, സാറിന് എത്ര ഔട്ട്ലെറ്റ് ഉണ്ടെന്ന്. അന്ന് എനിക്ക് പറയാൻ ഔട്ട്ലെറ്റ് ഒന്നുമില്ല,
നമുക്ക് ആകെപ്പാടുള്ള ലുലുവിൻ്റെ ഫ്രണ്ടിലെ കൊടയാണ്.
അത് രണ്ട് കൊടയാണ്. അങ്ങനെ ഞാൻ അന്ന് എൻ്റെ അനിയന്മാരായിട്ടാണ് ഞാൻ ചെല്ലണത്. അനിയന്മാരുണ്ടായി, എൻ്റെ ഒരു സ്റ്റാഫ് ഉണ്ടായി, ഞങ്ങൾ മൂന്നുപേരും കൂടി ചെല്ലണേണ്. അപ്പോൾ ലുലുവിലുള്ള ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞത്, മിനിമം സാറേ 3 ഔട്ട്ലെറ്റ് എങ്കിലും വേണം നിങ്ങൾക്ക്, എന്നാലേ ഒരു ബ്രാൻഡ് കൺസിഡറേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അന്ന് എനിക്ക് പറയാനൊന്നുമില്ല. അന്ന് ഞാൻ ലുലുവിൻ്റെ തന്നെ റോഡ് സൈഡിൽ ചെറിയൊരു കൊടയിലാണ് നിൽക്കണേന്ന്.
നമുക്കാകെ പറയാനുള്ളത് നമ്മൾ ബോംബെ പോയി എല്ലാം കണ്ടുപിടിച്ചൊരു പട്ടിണി കിടന്ന കഥ മാത്രമേ ഉള്ളൂ.
അത് തിരിച്ച് ഞാൻ ഇറക്കുണ്ടായിരുന്നു ലുലുന്ന്. അപ്പം ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞു, ഒരു സന്ദർഭത്തിൽ നമ്മൾ തിരിച്ചു വരും, അന്ന് നമുക്ക് പറയാൻ പ്രൈം ലൊക്കേഷനിൽ കാർഡ് ഉണ്ടാവും എന്ന് പറഞ്ഞവനോട്.
എന്നിട്ട് ഈ ചെളിയിൽ നിന്ന് ആദ്യത്തെ കട എവിടെയാണ് തുടങ്ങുന്നത്?
ഒബ്രോൺ മാളിലേക്കാണ് ആദ്യം കൊണ്ടുപോണത്.
ആ മാളിലേക്ക് തന്നെ പോയി, ചെറിയ സ്ഥലത്തൊന്നും പോയില്ല,
ഒബ്രോൺ ആദ്യം ഞാൻ കടമൊന്നും ഇട്ടില്ല. ഞാൻ ഇത് പ്രൈം ലൊക്കേഷനിൽ ഇട്ടാലേ എനിക്ക് ലുലുവിൽ ആക്സെപ്റ്റ് ആവുള്ളൂ. അങ്ങനെ ഞാൻ ഫസ്റ്റ് മോനു സാറിനെ കാണുന്നത്, ഒബ്രോൺ മാളിലെ മോനു സാറിനെ. അങ്ങനെ മോനു സാറിനോട് സംസാരിക്കണത് ഞാനൊരു 3-4 മാസം കണ്ടിന്യൂസ് നടക്കണേ.
സ്വീകരിക്കുന്നില്ല.
അങ്ങനെ ഞാൻ മോനു സാർ എന്നിട്ട് എനിക്ക് ഒരു ഓപ്ഷൻ തന്നെയാണ്. അങ്ങനെ ഞാൻ ഏറ്റവും -1 കാർ പാർക്കിങ്ങിൻ്റെ ആ സ്ഥലത്ത് ഞാൻ എന്ത് ചെയ്യണേന്ന് ഒരു കൗണ്ടർ തുടങ്ങണേന്ന്.
ഈ കാശൊക്കെ ഉണ്ടായിരുന്നോ കൊടുക്കാനവിടെ?
കാശ് ഞാനിങ്ങനെ കച്ചവടം ചെയ്തും ഉണ്ടാക്കി വെച്ച സേവ് ചെയ്ത് വെച്ച പൈസ, ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇൻവെസ്റ്റ് ചെയ്യാൻ വീട്ടിലൊന്നുമില്ല.
നമ്മ തന്നെ ഈ നടന്ന് മറ്റ് നടന്ന് വിറ്റ് അന്ന് ഞാൻ കടമുള്ളപ്പോൾ പോലും ചെന്നിട്ട് ബാക്കി പെർഫ്യൂം കൊടുക്കും.